വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങളിലുണ്ടായ ഭൂമിദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഭൂമിയും വീടും നഷ്ടപ്പെട്ടവർക്ക് വീട് പണിത് കൊടുക്കാൻ വേണ്ടി വിവിധ സംഘടനകൾ പിരിവ് നടത്തുകയുണ്ടായി. സംസ്ഥാന സർക്കാർ പ്രത്യേകമായി പിരിവ് നടത്തുകയുണ്ടായി. സംസ്ഥാന സർക്കാരിന്റെ ഈ ഫണ്ടിലേക്ക് പണം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് സംഭാവന കൊടുക്കേണ്ടത്. എന്നാൽ ഇതിനെ എതിർത്തുകൊണ്ട് ഉടൻ എതിർ രാഷ്ട്രീയ പാർട്ടിക്കാർ പടപ്പുറപ്പുമായിട്ട് രംഗപ്രവേശനം ചെയ്യുകയുണ്ടായി. ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള BJP നേതാക്കന്മാർ വന്ന് ജനങ്ങളോട് പരസ്യമായിട്ട് പ്രസംഗിച്ചത് ഇപ്രകാരമാണ്: നിങ്ങൾ യാതൊരു കാരണവശാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരൊറ്റ ചില്ലിക്കാശ് പോലും കൊടുത്തേക്കരുത് എന്ന്. ഇതിനെ പിന്തുണച്ചുകൊണ്ടാണ് Youth Congress, Muslim League, Youth League, Congress മുതലായ സംഘടനകളൊക്കെ രംഗത്ത് വന്നത്. തുടർന്ന് ഓരോ സംഘടനകളും പ്രത്യേകം പ്രത്യേകമായിട്ട് പിരിവ് നടത്തുകയായിരുന്നു. സംസ്ഥാനത്തെ സർക്കാരിന് പുറമെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് DYFIയും CPMും സംയുക്തമായി ഇവിടെ ദുരിതമനുഭവിച്ചവർക്ക് വേണ്ടി വീട് പണിയാൻ വേണ്ടി പണം പിരിച്ചിട്ടുണ്ട്. CPMന്റെ ആളുകൾ പിരിച്ചതിനും DYFIയുടെ ആളുകൾ പിരിച്ചതിനുമൊക്കെ വ്യക്തമായ കണക്കുണ്ട്. അണ പൈ വ്യത്യാസമില്ലാതെ കണക്ക് പ്രകാരമുള്ള പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ അങ്ങനെയുള്ള മറ്റുള്ള സംഘടനകൾ പിരിച്ചതിന്റെ കണക്ക് എന്ന് പറയുന്നത്, യൂത്ത് ലീഗ് പിരിച്ചതിന്റെയും മുസ്ലിം ലീഗ് പിരിച്ചതിന്റെയും യൂത്ത് കോൺഗ്രസ് പിരിച്ചതിന്റെയും പണത്തിന് യാതൊരുവിധ കയ്യും കണക്കും ഇല്ല. യൂത്ത് കോൺഗ്രസ് പിരിച്ചതിന്റെ കണക്കും അത് അവതരിപ്പിച്ചപ്പോൾ ഉണ്ടായ ബഹളവും മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. ആലപ്പുഴയിൽ വെച്ച് നടന്ന അവരുടെ സമ്മേളനത്തിൽ വെച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളെ പ്രവർത്തകർ ചോദ്യം ചെയ്യുകയുണ്ടായി. പ്രവർത്തകരുടെ കണക്ക് പ്രകാരം 4 കോടി 84 ലക്ഷം രൂപ ഈ ചൂരൽമലയിൽ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ് പിരിച്ചിട്ടുണ്ട്. എന്നാൽ യൂത്ത് കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കണക്ക് പ്രകാരം അക്കൗണ്ടിലേക്ക് 84,000 രൂപ മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള 4 കോടി രൂപ എവിടെ പോയി? അതിന് യാതൊരു ഉത്തരവുമില്ല. ഇതുവരെ ഒരു ഉത്തരവും സഹപ്രവർത്തകർക്ക് അദ്ദേഹം കൊടുത്തിട്ടുമില്ല. അതിന്റെ അർത്ഥം 4 കോടി 84 ലക്ഷം രൂപയിൽ നിന്ന് 84 ലക്ഷം രൂപ മാത്രം അക്കൗണ്ടിൽ അവശേഷിപ്പിച്ച് ബാക്കിയുള്ളത് ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പങ്കെടുത്ത് പരസ്പരം പങ്കിട്ടെടുത്തു.
അത് അടിച്ചു മാറ്റി എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി മുസ്ലിം ലീഗിന്റെ കാര്യത്തിലേക്ക് വരാം. യൂത്ത് ലീഗിന്റെ ആളുകളാണ് ജനങ്ങൾക്കിടയിൽ ഈ ഒരു ഫണ്ടിന് വേണ്ടി പിരിവ് നടത്തിയിട്ടുള്ളത്. അത് KT Jaleel ആരോപിക്കുന്നത് പോലെയാണെങ്കിൽ മുസ്ലിം ലീഗിലെ പറമ്പ് കച്ചവടക്കാർ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയ അവരാണ് പണം പിരിച്ചിട്ടുള്ളത്. അപ്പൊ ഇവര് ഭരിച്ച പണമാണ് ഇപ്പോൾ വിവാദമായിട്ടുള്ളത്. ഇവിടെ കേരള സർക്കാർ മുൻകൈയെടുത്ത് വയനാട്ടിലെ കണ്ണായ സ്ഥലത്ത് 100 ചില്ലാനം ഏക്കർ ഭൂമി ഈ ദുരന്തബാധിതർക്ക് വീട് വെക്കാനായിട്ട് വാങ്ങിയിട്ടുണ്ട്. അതിന് കോടതിയിൽ സംസ്ഥാന സർക്കാർ കെട്ടിവെച്ചിട്ടുള്ളത് ഒരു സെന്റ് സ്ഥലത്തിന് 27,000 രൂപ എന്ന കണക്കിനാണ്. കണ്ണായ സ്ഥലത്താണ് ഈ ഭൂമി. ഈ ഭൂമി റിയൽ എസ്റ്റേറ്റ് മാഫിയകൾക്കൊക്കെ 50,000, 60,000, 1 ലക്ഷം രൂപക്ക് വരെ മറിച്ച് വിൽക്കാൻ പറ്റിയ ഭൂമിയാണ്. ഇവിടെ സംസ്ഥാന സർക്കാർ പ്രത്യേക മുൻകൈയെടുത്ത് ഉടമകളുമായി ചർച്ച നടത്തി 27-30 ലക്ഷം രൂപക്ക് കച്ചവടം ഉറപ്പിച്ച് ആ പണം കോടതിയിൽ അടച്ചു വച്ച് ഈ ഭൂമി വിട്ടുകിട്ടാനുള്ള പരിപാടി അത് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി അപ്പുറത്ത് ലീഗ് എന്ന് പറയുന്ന സംഘടന അവർ വാങ്ങിയ ഭൂമിയുടെ കാര്യത്തിലേക്ക് വരാം. ഒരു ഉപയോഗവുമില്ലാതെ ഒരുപാട് കാലങ്ങളായിട്ട് തോട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന, ഒട്ടും വാസയോഗ്യമല്ലാത്ത, വീട് വെക്കാൻ ഒട്ടും അനുയോജ്യമല്ലാത്ത കുറച്ച് തോട്ടഭൂമിയാണ് മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരായ പറമ്പ് കച്ചവടക്കാർ പിരിച്ച ആ പണം കൊണ്ട് വാങ്ങിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഒട്ടും ഗുണമേന്മയില്ലാത്ത ഭൂമിക്ക് അവർ കാണിച്ചിരിക്കുന്ന കണക്ക് എന്ന് പറയുന്നത് സെന്റിന് 1.25 ലക്ഷം രൂപയാണ്. നാട്ടുകാരായ പലരും പറയുന്നത് ഇവിടെ ഭൂമിയുടെ ശരാശരി വില എന്ന് പറയുന്നത് 25,000 രൂപയാണ്. മാക്സിമം ഒരു 35,000 രൂപ. അതിലപ്പുറം ഈ പ്രദേശത്ത് ഒരു സെന്റ് ഭൂമിക്ക് ആരും കൊടുക്കുകയില്ല, ഒരു കണ്ണോട്ട് പൊട്ടന് പോലും കൊടുക്കുകയില്ല എന്നാണ് പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ ഭൂമിക്കാണ് 1,25,000 രൂപ സെന്റിന് ഞങ്ങൾ കൊടുത്താണ് ഒരേക്കർ ഭൂമി വാങ്ങിയിട്ടുള്ളത് എന്ന് യൂത്ത് ലീഗ് നേതാക്കന്മാർ പ്രസ്താവിച്ചിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഭൂമിയുടെ ഉടമക്ക് 25,000 30,000 കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള 1 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഇടനിലക്കാരും യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരും കമ്മീഷൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പണം ഇവർ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്തിട്ടുണ്ട്. അതിൽ 25,000 രൂപ മാത്രം ഭൂവുടമക്ക് കൊടുത്ത്, ഒരു സെന്റ് ഭൂമിക്ക് 25,000 രൂപ മാത്രം കൊടുത്ത് 1.25 ഏക്കർ ഭൂമി അവർ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സർക്കാരിന്റെ മുമ്പിലും വിവിധ ഏജൻസികളുടെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലും അവരവതരിപ്പിച്ച കണക്ക് പ്രകാരം ഒരു സെന്റ് ഭൂമിക്ക് അവർ കൊടുത്തിട്ടുള്ളതായ പണം 1.25 ലക്ഷം രൂപയാണ്. അപ്പോൾ ഒരു സെന്റിന് 1 ലക്ഷം രൂപ എന്ന കണക്കിന് ഇവർ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതാരെടുത്തു, എങ്ങനെ എടുത്തു, ഏത് വഴിക്ക് പോയി എന്നതിനൊന്നും ഒരു അക്കൗണ്ടബിലിറ്റിയുമില്ല. നമ്മൾ ഒരു വിവരാവകാശ കമ്മീഷൻ പ്രകാരം പരാതി കൊടുത്താലും ആരോടൊക്കെ ചോദിച്ചാലും ഇതിൻ്റെ യഥാർത്ഥ അവസ്ഥ പുറത്തു വരികയുമില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? കോടിക്കണക്കിന് രൂപ ഈ യൂത്ത് ലീഗിൻ്റെ നേതാക്കന്മാർ പങ്കിട്ടെടുത്തു, അല്ലെങ്കിൽ അവർ വകമാറ്റി ചെലവഴിച്ചു. ചുരുക്കം പറഞ്ഞാൽ അവർ അടിച്ചു മാറ്റി എന്ന് പറയാം. അതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള വിവാദങ്ങൾ തുടരുകയാണ്. വരും ദിനങ്ങളിലും ഈ വിവാദം തുടരും. യൂത്ത് ലീഗിൻ്റെ സമുന്നതരായ നേതാക്കന്മാർ ഇതിന് വിശദീകരണം കൊടുക്കേണ്ടി വരും. പക്ഷേ ഇത് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് അണികൾ ഒരു പക്ഷേ ക്ഷമിച്ചേക്കും, നമ്മുടെ നേതാക്കന്മാരല്ലേ. ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ 30-35 കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ. അധികാരമില്ലാതെ അവർക്ക് നിലനിൽക്കാനും കഴിയില്ല. കഴിഞ്ഞ 10 വർഷമായി ലീഗിന് അധികാരമില്ല, മന്ത്രിസ്ഥാനങ്ങളില്ല, ഏതെങ്കിലും വഴിക്ക് പണം കിട്ടാനുള്ള ഒരു മാർഗങ്ങളുമില്ല, എല്ലാം അടഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നാല് ചക്രം ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ചില കൊള്ളരുതായ്മകൾ ചെയ്തേ പറ്റൂ. അത് ക്ഷമിക്കാനും പൊറുക്കാനുമൊക്കെ മൂരികളായ ലീഗണികൾ തയ്യാറാവുകയും ചെയ്യും.